നഗരമധ്യത്തിലെ പാർക്കിൽ നല്ല ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. ആ പൂന്തോട്ടം പരിപാലിച്ചിരുന്നത് വൃദ്ധനായ ജോഷുവ ആയിരുന്നു. ജോഷുവ എല്ലാ ദിവസവും രാവിലെ തന്നെ പാർക്കിലെത്തും, ചെടികളൊക്കെ നനയ്ക്കും, ചില ചെടികളൊക്കെ വെട്ടി പുതിയ പുതിയ രൂപത്തിലേക്ക് മാറ്റും. ആകെ മൊത്തം പരിപാലിച്ചിരുന്നത് ജോഷുവ മാത്രമാണ്. അവിടെ ധാരാളം പേർ വരികയും പോവുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും ആരും ജോഷുവയെ ശ്രദ്ധിച്ചിരുന്നില്ല. ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനായി ജോഷുവ ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ ചെടിയൊക്കെ നനച്ചു കഴിഞ്ഞ് അല്പനേരം വിശ്രമിക്കാനിരിക്കുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി ജോഷുവയുടെ അടുത്ത് വന്ന് ചോദിച്ചു, അങ്കിളല്ലേ ഈ തോട്ടത്തിലെ തോട്ടക്കാരൻ? അതെ എന്ന് ജോഷുവ തലയാട്ടി. ആ കുട്ടി പറഞ്ഞു, എത്ര മനോഹരമാണ് ഈ പൂന്തോട്ടം കാണാൻ. ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ പപ്പയും മമ്മിയും വരാറുണ്ട്. ഞങ്ങൾക്ക് ഈ പൂന്തോട്ടം അത്ര ഇഷ്ടമാണ്. ഇത്ര മനോഹരമായി പരിപാലിക്കുന്ന അങ്കിളിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ജോഷുവയുടെ കണ്ണുകൾ നിറഞ്ഞു. പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ജോഷുവ പറഞ്ഞു, ഇത്ര നാളും ഞാൻ ഇവിടെ തന്നെയായിരുന്നു, എങ്കിലും ആരും ഇങ്ങനെയൊന്നും എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്. പിറ്റേ ദിവസം മുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ ജോഷുവ പാർക്കിലെത്തി ചെടികളെ പരിപാലിച്ചു. പുതിയ പുതിയ നല്ല നല്ല പൂക്കൾ കൂടുതലായി ഉണ്ടായി. അഭിനന്ദിക്കാം നല്ലതിനെ എല്ലാം. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നാം മറ്റൊരാളെ ബഹുമാനിക്കുമ്പോൾ, അയാളുടെ മികവുകളെ നാം അംഗീകരിക്കുമ്പോൾ അവിടെ ഒരു പുതിയ സ്നേഹബന്ധം ആവിർഭവിക്കുകയായി.
പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒന്നാണ് വിഷാദരോഗം. സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചില്ലെങ്കിൽ ആത്മഹത്യ വരെ ചെന്നെത്തിയേക്കാം.
നോ കീ ഫോർ കിഡ്സ് എന്ന് പറയുന്ന ക്യാമ്പയിൻ വളരെ വലിയ തോതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപകടകരമായ ഡ്രൈവിംഗ് ഒഴിവാകുന്ന ഒരു സമൂഹമായി നമുക്ക് മാറേണ്ടതുണ്ട്.
ഇതൊക്കെ അത്ര വലിയ കാര്യമാണ്? ഇതൊക്കെ ആർക്കും കിട്ടുന്നതല്ലേ? ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുന്നു? ഇപ്പൊ വലിയ ആളായിപ്പോയെന്നൊരു തോന്നലൊക്കെ ഉണ്ട്. ഇത് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മെപ്പോലെ ചിലരൊക്കെ ചിലരെക്കുറിച്ച് പറയാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. നമുക്ക് നേട്ടങ്ങൾ ലഭിക്കുമ്പോഴും മറ്റുള്ളവർ ഇങ്ങനെ പറഞ്ഞേക്കാം. എന്നാൽ നേട്ടങ്ങൾ നിലനിർത്താൻ, കൂടുതൽ വിജയങ്ങളിലേക്ക് കുതിക്കാൻ, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ, എന്തിന് നല്ല കൂട്ടുകാരെ കിട്ടാൻ ഒക്കെ ഒരു എളുപ്പ വഴിയുണ്ട്. എന്താണെന്നറിയാമോ? പറഞ്ഞുതരാം. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് അഭിനന്ദിക്കാൻ മറക്കാതിരിക്കുക.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് വീണ്ടും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ കുറിക്കുന്നു: അന്യോന്യം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ടുകൊള്ളുവീൻ. അന്യോന്യം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ടുകൊള്ളുവീൻ. സാറയും ഹന്നയും 100 മീറ്റർ ഓട്ടത്തിൽ കളിക്കളത്തിൽ ഇറങ്ങുന്നു. അവർ തമ്മിലാണ് ഏറ്റവും കടുത്ത മത്സരം. സാറയും ഹന്നയും. അവർ ഓടുകയായി. സാറ ആ ഓട്ടത്തിൽ വിജയിച്ചു. തീർച്ചയായും ഹന്ന മത്സരിച്ചത് സാറയേക്കാൾ മുന്നിട്ട് നിൽക്കണം എന്ന ഭാവത്തോടെയാണ്. അങ്ങനെ ഒരു ചിന്തയോടുകൂടെ മത്സരിച്ച ഹന്ന സാറ ജയിച്ച സന്ദർഭത്തിൽ അവരുടെ അടുക്കിലേക്ക് ചെന്ന് രണ്ട് കൈകളും വിരിച്ച് അവളെ പുണർന്ന് ചുംബനം ചെയ്ത് പരസ്പരം അവർ ആഹ്ലാദം പങ്കിടുകയാണ്. അഭിനന്ദിക്കാൻ തോറ്റുപോയി സാറയോട് ഹന്നയെങ്കിലും ഹന്ന അതിനൊരു തുറവ് കാണിക്കുന്നു, മനസ്സിൻ്റെ ഒരു തുറവ്. ഇതാണ് ബഹുമാനം എന്ന് പറയുന്നത്. ബഹുമാനം ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴും അതിൻ്റേതായ മത്സരഭാവം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലുണ്ടെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ അടുത്ത് ചെന്ന് ആശ്ലേഷിച്ച് അഭിനന്ദിക്കുവാൻ ഒരാൾക്ക് കഴിയുമ്പോഴാണ് അയാളുടെ ശ്രേഷ്ഠത പരിഗണിക്കപ്പെടുക എന്ന കാര്യം പ്രത്യേകം നാം ഓർക്കണം. ഇങ്ങനെ വേറൊരാളെ ബഹുമാനിക്കുവാൻ നാം തയ്യാറാകുന്ന സന്ദർഭത്തിൽ ആ പ്രവൃത്തിയിലൂടെ ഒരു വലിയ ക്രിയാത്മകമായ ശക്തി ഒഴുകുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകം നാം അടിവരയിടുകയാണ്. അങ്ങനെ ബഹുമാനിക്കുമ്പോൾ ബഹുമാനം സ്വീകരിക്കുന്നയാൾ കുറേ കൂടെ വിനയപ്പെടുകയും അയാൾ മറ്റൊരാളെ, അങ്ങനെ ജയിച്ചു വരുന്ന ഒരാളെ കൂടുതൽ ഹൃദയത്തിൻ്റെ സന്തോഷത്തോടെ ആശ്ലേഷിക്കാനും മാനിക്കാനും ഉള്ള മനോഭാവത്തിലേക്ക് വരികയായി. ഇങ്ങനെ ഒരു ചെറു സംഘം രൂപീകരിക്കപ്പെടുകയായി സമൂഹത്തിൽ തന്നെ. എങ്ങനെയുള്ള സംഘം? പരസ്പരം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹോദര്യത്തിൻ്റെ ഒരു ചെറു ചുറ്റുവട്ടം നമ്മൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ജീവിതത്തിൻ്റെ ക്രിയാത്മകത എന്നുള്ളത് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഞാനും നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ക്രിയാത്മകത നമ്മളുടെ പരസ്പരമുള്ള ബന്ധങ്ങളെ അരക്കിട്ടുറപ്പിക്കുന്നതിന് സഹായിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലം. പരസ്പരമുള്ള ബന്ധം, മനസ്സിൽ ഒരു മത്സരഭാവവും തീർച്ചയായിട്ടും ഞാനായിരിക്കണം ബഹുമാനിക്കപ്പെടുക എന്ന ഭാവവും അതിൻ മുഖാന്തരമുണ്ടാകുന്ന മാനസികമായ ഒരു അകൽച്ചയും ചില സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത പ്രവൃത്തിയിടങ്ങളിലുണ്ടാവും, കളിക്കളത്തിലുണ്ടാവും, നമ്മൾ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്ന സകല തലങ്ങളിലും അങ്ങനെയൊന്ന് ഉണ്ടായി എന്ന് വരാം. എന്നാൽ തുറന്ന മനസ്സോടെ നാം മറ്റൊരാളെ ബഹുമാനിക്കുമ്പോൾ, അയാളുടെ മികവുകളെ നാം അംഗീകരിക്കുമ്പോൾ അവിടെ ഒരു പുതിയ സ്നേഹബന്ധം ആവിർഭവിക്കുകയായി, സുദൃഢമായ ഒരു സ്നേഹബന്ധം. ഇതാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ശ്രേഷ്ഠമായത് എന്നും നാം തിരിച്ചറിയുന്നു. തുറന്ന മനസ്സോടെ വേറൊരാളുടെ മികവ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമ്പോൾ ഒരല്പം അകൽച്ച മാനസികമായി ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ പോലും അങ്ങനെ ബഹുമാനിക്കുന്നത് വഴിയായി ആ ബന്ധം സുദൃഢമായി ഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ സന്തോഷത്തോടെ ആസ്വാദ്യതയോടെ നമ്മൾ തിരിച്ചറിയുകയും ചെയ്യും. എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ എന്നെ അഭിനന്ദിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. സ്കൂളിൽ പഠിക്കുന്ന കാലം നന്നായി പ്രസംഗകല അഭ്യസിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. പ്രസംഗങ്ങൾ അങ്ങനെ അവതരിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭം സ്കൂളിലുണ്ടായി. ആ മത്സരത്തിൽ ഞാൻ ഏറ്റവും മുന്നിട്ട് നിന്നു. ഇത് കേട്ട എൻ്റെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്നെ അഭിനന്ദിക്കണം. വാക്കുകളിൽ മാത്രമോ? അങ്ങനെ പോരാ, എന്തായിരിക്കും നൽകുക എൻ്റെ വിദ്യാർത്ഥിക്ക് എന്ന് പ്രധാനാധ്യാപകൻ ഒരല്പം ഒന്ന് കുഴങ്ങി ആ നിമിഷത്തിൽ. അതിന് തയ്യാറായിരുന്നില്ല, തയ്യാറെടുത്തിരുന്നില്ല. പക്ഷേ അദ്ദേഹം എന്തു ചെയ്തു? സ്കൂൾ ലൈബ്രറിയിലേക്ക് ഓടിച്ചെന്ന് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പതിപ്പ് അദ്ദേഹം എടുത്ത് ലൈബ്രറിയുടെ വക എന്നെഴുതിയിരുന്ന ഭാഗം വെട്ടി ആ ഗ്രന്ഥം എനിക്ക് സമ്മാനമായി നൽകി. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനത് സൂക്ഷിക്കുകയാണ്, ഒരു നിധി എന്നതുപോലെ. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകളും അതിൻ്റെ നിദർശനമായ ഈ ചെറു ഗ്രന്ഥവും. ആ ഗ്രന്ഥം ഇംഗ്ലീഷിലാണ്. ഞാൻ അന്നു മുതൽ വായിക്കാൻ തുടങ്ങി. ഇന്നും അത് വായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇംഗ്ലീഷ് രൂപത്തിലും മലയാള വിവർത്തനങ്ങളിലും ഇന്നും അത് ഞാൻ തുടരുകയാണ്. അതുമാത്രമല്ല, ഞാനെന്നും എൻ്റെ ഗുരുനാഥനെ തീർച്ചയായും ഓർക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം ഞാൻ കൊടുക്കുന്നു. ഊഷ്മളമായി ആ ബന്ധം നിലനിൽക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ഗുരുനാഥൻ എന്നിൽ ജീവിക്കുകയാണിപ്പോഴും എന്നുള്ളത് ഞാൻ പ്രത്യേകം തിരിച്ചറിയുകയാണ്. അന്യോന്യം ബഹുമാനിക്കുന്നതിൽ നാം മുന്നിട്ട് നിൽപ്പീൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഒരു മനസ്സിൻ്റെ ഒരു തുറവാണ് അവിടെ പ്രത്യേകമായി ഊന്നി പറയുന്നത്. നമ്മൾ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്ന തലങ്ങളിലെല്ലാം നമ്മളുടെ ബന്ധങ്ങൾ സുദൃഢമാക്കുവാൻ, നമ്മളുടെ മനസ്സിന് പൂർണ്ണമായി സ്നേഹത്തിൽ കുതിർന്ന ഒരു തുറവ് ഉണ്ടാക്കിയെടുക്കുവാൻ, അങ്ങനെ അഭിനന്ദിക്കുന്ന ആളുകൾക്ക് ഹൃദയത്തിലൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കുവാൻ, അങ്ങനെ ചെയ്യുന്നത് വഴി നാം അങ്ങനെ ഉണ്ടാക്കി സൃഷ്ടിച്ചെടുക്കുവാൻ തീർച്ചയായിട്ടും ഈ ഒരു മനോഭാവം, ഈ ഒരു സദ്ഗുണം നമ്മളെ വളരെ സഹായിക്കും. കുഞ്ഞുങ്ങളെ, നിങ്ങളൊന്നിച്ച് പഠിക്കുകയാണ്. നിങ്ങളെക്കാൾ മികവ് കാട്ടുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ചേർന്നിരുന്നാണ് നിങ്ങളൊരു ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ ഒരു സ്കൂൾ അന്തരീക്ഷത്തിൽ. നിങ്ങൾ മികവ് കാട്ടുന്ന കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ, കൂട്ടുകാരെ ബഹുമാനിക്കുവാൻ, അഭിനന്ദിക്കുവാൻ, അപ്രീഷിയേറ്റ് ചെയ്യുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നാം വളരുന്നതും അവർ കൂടുതൽ ഉത്സാഹത്തോടുകൂടെ കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിൽ മികച്ച വിജയം കൈവരിക്കുന്നതിന് പ്രേരണയായി ആ അവസരം കാണുന്നതും. ഇങ്ങനെ പരസ്പരം ബഹുമാനിക്കുന്നതിലും സ്വീകരിക്കുന്നതിലും അംഗീകരിക്കുന്നതിലും വഴിയായി നമുക്കൊരു പുതിയ ബന്ധം വളർത്തിയെടുക്കാം. നമ്മളുടെ ഹൃദയത്തിൽ അന്യോന്യം നമ്മളുടെ സ്നേഹിതരെ സൂക്ഷിക്കാനും അവർക്കൊരിടം കൊടുക്കുവാനും കഴിയും. ജീവിതത്തിൻ്റെ വിജയം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നല്ല നല്ല മനോഭാവങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. അഭിനന്ദിക്കാൻ മറക്കാതിരിക്കൂ. ഇന്നത്തെ പ്രഭാഷണത്തിൻ്റെ തലക്കെട്ട് അടിവരയിടാം: അഭിനന്ദിക്കാൻ മറക്കാതിരിക്കൂ. ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് നോ കീ ഫോർ കിഡ്സ് എന്നൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ 18 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിക്കുകയും അപകടമുണ്ടാകുകയും ചെയ്യുന്ന നിരവധി വാർത്തകൾ നമ്മൾ പത്രത്തിൽ കാണാറുണ്ട്. അഭിഭാഷകരും മറ്റും കോടതിയിൽ പോകുമ്പോൾ അത് കോടതിയിൽ കാണാറുണ്ട്. തീർച്ചയായും 18 വയസ്സിന് മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ നമ്മുടെ നാട്ടിൽ നിയമമില്ല. അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ആൾ വാഹനം ഓടിച്ചാൽ അപകടം ഉണ്ടായാൽ വലിയ കുറ്റകൃത്യമാണ്. അപകടം ഇല്ലെങ്കിൽ തന്നെ രക്ഷിതാക്കൾ 35,000 രൂപ ഫൈൻ അടക്കേണ്ടി വരും. ആ RC ഓണറുടെ വാഹനം പുറത്തിറങ്ങാൻ പാടില്ല എന്നിട്ട് ഉത്തരവ് പുറപ്പെടുവിക്കും. അപകടം സംഭവിച്ചിട്ട് ഗുരുതരമായി പരിക്ക് ഏൽക്കുകയോ ആൾക്കാർ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനേക്കാൾ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ, ഇൻഷുറൻസിന്റെ സംരക്ഷണം അവർക്ക് കിട്ടില്ല. അപ്പൊ തീർച്ചയായും നോ കീ ഫോർ കിഡ്സ് എന്ന് പറയുന്ന ക്യാമ്പയിൻ വളരെ വലിയ തോതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപകടകരമായ ഡ്രൈവിംഗ് ഒഴിവാകുന്ന ഒരു സമൂഹമായി നമുക്ക് മാറേണ്ടതുണ്ട്.
കുട്ടികളിലെ വിഷാദ രോഗം അത് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പഠനങ്ങൾ പുറത്തേക്ക് വരുന്നത്. പഠന രീതിയിലെ അമിതമായ പ്രഷർ, അമിതമായ സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം, അങ്ങനെ എത്ര എത്ര കാരണങ്ങളാണ് പറയാനുള്ളത്. എന്നാൽ ഇത് ശരിയായ സമയത്ത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആളെ തന്നെ നഷ്ടമാകുന്ന വിധത്തിൽ ഗൗരവതരമാണ് വിഷാദരോഗം. എന്നാൽ ഇത് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. തിരിച്ചറിഞ്ഞാലോ ചികിത്സിക്കാനും ഏറെ എളുപ്പം. കൊച്ചു കൂട്ടുകാർക്ക് പോലും തിരിച്ചറിയാം. അടുത്തറിയാം വിഷാദ രോഗത്തെ.
23, 24, 25. എവിടെ പോയി ഒളിച്ചു?
ശ്ശോ, അതി പതുക്കെ.
അമ്മേ, ഈ ചേച്ചിയെ കാണുന്നില്ല.
ഓ, എവിടെയെങ്കിലും ഒളിച്ചിരിക്കായിരിക്കും.
വാ മോനെ, നമുക്ക് നോക്കാന്നേ.
ഹേ ചേച്ചി,
മോളെ ആമി, നീ എത്ര നാളായി നിന്റെ സൈക്കിളൊന്ന് ഓടിച്ചിട്ട്?
എനിക്ക് വയ്യ അച്ഛാ, നല്ല ക്ഷീണമുണ്ട്.
മോളെ, ദാ ചായ. കുടിക്കേ. മോളെ എണീക്ക്, മണി 10ആയി.
ചേച്ചി, ചേച്ചി, അമ്മേ, ഈ ചേച്ചി ശരിക്കും കളിക്കുന്നില്ല.
അല്ല, ഇവക്കിത് എന്തു പറ്റി?
ശരിയാ, ഇതിപ്പോ രണ്ടാഴ്ച കൂടുതലായല്ലോ.
മോളെ.
ചേച്ചി, ചേച്ചി, അമ്മേ, അയ്യോ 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 അയ്യോ, അമ്മേ,
വിഷാദരോഗം കുട്ടികളിലുമുണ്ടാകാം. സ്ഥായിയായ വിഷാദം അല്ലെങ്കിൽ ദേഷ്യം, മുൻപിഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ താൽപ്പര്യമില്ലായ്മ, അകാരണമായ ക്ഷീണം, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ഏകാഗ്രതയില്ലായ്മ, ചിന്തകളിലും പ്രവൃത്തികളിലുമുള്ള വേഗതക്കുറവ്, വിഷാദഭരിതമായ ചിന്തകൾ, ആത്മഹത്യാ ചിന്തകൾ, കൗമാരക്കാരായ പെൺകുട്ടികളാണെങ്കിൽ ഉറക്കക്കൂടുതലോ അമിത വിശപ്പോ. ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് വിഷാദരോഗം ആയേക്കാം. പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒന്നാണ് വിഷാദരോഗം. സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചില്ലെങ്കിൽ ആത്മഹത്യ വരെ ചെന്നെത്തിയേക്കാം. ആത്മവിശ്വാസവും സ്നേഹവും പകർന്നുകൊണ്ട് ശരിയായ ചികിത്സയിലൂടെ കുട്ടിയെ വീണ്ടും സന്തോഷത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരാം.
ചേച്ചി നിക്ക് നിക്ക്.
ആ മോളെ സൂക്ഷിച്ച്.
നമുക്ക് വളരാം, നന്നായി വളർത്താം.
നമുക്ക് വളരാം, നന്നായി വളർത്താം.
Question time. ഞായർ പള്ളിക്കൂടത്തിൽ പുതിയതായി ആരംഭിച്ച സെഗ്മെന്റാണ് ക്വസ്റ്റ്യൻ ടൈം. പ്രോഗ്രാം ശ്രദ്ധിച്ച് കാണുക, ഉത്തരം കണ്ടെത്തുക. Very simple. ഓരോ ആഴ്ചയും രണ്ടോ മൂന്നോ ചോദ്യങ്ങളുണ്ടാവും. ഉത്തരങ്ങൾ കണ്ടെത്തുക. ആർക്കാണ് ഉത്തരം അയക്കേണ്ടത്, ആരാണ് സമ്മാനം തരിക, എന്താണ് സമ്മാനം? മുടങ്ങാതെ njayar pallikkoodam കാണുക. ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യങ്ങൾ എന്തായിരുന്നു, ഉത്തരം എന്തായിരുന്നു എന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം തിരുമേനി അപ്പച്ചന്റെ പ്രഭാഷണത്തിൽ നിന്നായിരുന്നു. എന്തായിരുന്നു ചോദ്യം? ടീം വിജയിക്കാൻ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? അപരനെ ശ്രേഷ്ഠനായി കാണുക, വിനയവും വിധേയത്വവും. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്ന കേരളത്തിലെ ആദ്യത്തെ വനിത ആരാണ്? ഡോക്ടർ ഷെർലി വാസു എന്നതാണ് ശരി ഉത്തരം. കൂട്ടുകാരെ, വളരെ സിമ്പിളായിരുന്നു അല്ലേ? എല്ലാം കഴിഞ്ഞ ആഴ്ചത്തെ പ്രോഗ്രാമിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനി ഈ ആഴ്ചത്തെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ എന്നവസാനിക്കുന്ന വാക്യത്തിൻ്റെ റെഫറൻസ് ഏതാണ്? വിഷാദ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക. പ്രിയമുള്ള കൂട്ടുകാരെ, എത്ര സിമ്പിളാണ് അല്ലേ? എന്തായാലും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രോഗ്രാം ഒന്നുകൂടി കാണുക. പിന്നെ ഉത്തരം കണ്ടെത്തി നിങ്ങളുടെ ടീം ലീഡറിന് അയച്ചു കൊടുക്കുക. ടീം ലീഡർ ആരുമാകാം, നിങ്ങളിൽ ഒരാളാവാം, നിങ്ങളുടെ ടീച്ചറാവാം, സൺഡേ സ്കൂൾ അധ്യാപകനാകാം, ഇൻസ്പെക്ടറാവാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം അയച്ചു തരുന്ന ഒരാളുണ്ടാവാം. അതല്ലെങ്കിൽ പുതിയതായി നിങ്ങൾക്കൊരു ടീം ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും ഉത്തരം കണ്ടെത്തി എത്രയും പെട്ടെന്ന് അയച്ചു കൊടുക്കുക. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.